നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പോഷക സമ്പുഷ്ടവും അതുപോലെ തന്നെ വിവിധ തരത്തിലുമുള്ള വൈവിധ്യമാർന്നുള്ള ഭക്ഷണം കൊടുക്കാനുള്ള സർക്കാർ തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. പണ്ട് കാലത്ത് കഞ്ഞിയും പയറും കൊടുത്തിരുന്ന അവസ്ഥയിൽ നിന്നിപ്പോൾ ദിവസവും വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനുള്ള തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ നല്ലൊരു കാര്യമാണത്. കഞ്ഞിയും പയറും എന്നതിൽ നിന്നും സദ്യ, biryani, fried rice, lemon rice എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള മെനു ആണ് സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞാൽ ഇത് മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃക തന്നെയാണ് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാ ഗുണത്തിനും ഒരു ദോഷമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു മെനുവിനും അല്ലെങ്കിൽ ഈ നടപ്പാക്കാൻ പോകുന്ന പദ്ധതിക്കും മറ്റൊരു ദോഷവശം കൂടിയുണ്ട്. ഇതിൻ്റെ ബാധ്യത ഏൽക്കേണ്ടി വരുന്നത് സ്കൂളുകളിലെ പ്രധാന അധ്യാപകരാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ഒപ്പം നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല ഭക്ഷണമൊരുക്കാൻ സഹായിക്കുന്ന മറ്റെല്ലാ ആളുകൾക്കും ഇതൊരു ബാധ്യത തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. കാരണം നാമമാത്രമായിട്ടുള്ള തുകയാണ് സർക്കാർ ഓരോ കുട്ടിക്കും ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വിലയിരുത്തിയിട്ടുള്ളത്. പത്രങ്ങളും ന്യൂസ് ചാനലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 10 രൂപയോളം ആണ് ഒരു കുട്ടിക്ക് സർക്കാർ വകയിരുത്തിയിട്ടുള്ളത് എന്നാണ്. 10 രൂപയ്ക്ക് ഒരു ചായ പോലും കിട്ടാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കാൻ ഈ ഉത്തരവിറക്കിയ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ശേഷിയില്ല എന്നുള്ളത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. നല്ല ഭക്ഷണം കൊടുക്കണം എന്നുള്ളതിന് അഭിപ്രായ വ്യത്യാസമില്ലെങ്കിലും അതിനുള്ള സംവിധാനം അല്ലെങ്കിൽ അതിനുള്ള ഫണ്ട് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം കൂടി ഈ ഉത്തരവിറക്കുന്നവർക്കുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ നടപ്പാക്കാൻ കഴിയാത്ത ഉത്തരവുകൾ വെറുതെ ഇറക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വെറുതെ മോഹന വാഗ്ദാനങ്ങൾ നൽകരുത് എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
അത് മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയ സ്ഥിതിക്ക് കുട്ടികൾക്കിത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യത അധ്യാപകർക്കുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രധാന അധ്യാപകർക്കുണ്ട്. അത് കൊടുക്കാതെ ഇരുന്നാൽ, അതുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നാൽ അതിൻ്റെ ദോഷവശം അനുഭവിക്കേണ്ടി വരുന്നതും ഇതേ പ്രധാന അധ്യാപകനാണ്. വിദ്യാർത്ഥികളെ മാത്രം കണ്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലുള്ള കുറേ ഉത്തരവുകൾ ഇറക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് അറിയുന്നില്ല. അധ്യാപകരും മനുഷ്യന്മാരാണ് എന്നുള്ളൊരു പരിഗണന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇല്ല എന്നതാണ് ഇത്തരം പ്രവർത്തികളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ചിലപ്പോൾ എൻ്റെ പോരായ്മയാവാം. എന്ത് തന്നെയായാലും കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണെന്നത് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. പക്ഷെ ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടെന്ന സർക്കാരുകൾ അതിനെന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ പ്രധാന അധ്യാപകരുടെ തലയിൽ കെട്ടിവെച്ച് കൈ കഴുകാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലവിലെ നടപടിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അധ്യാപകർ വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ നോക്കിയിരുന്ന കാലഘട്ടമുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുന്നത് വഴി എന്തായിരിക്കാം ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചിന്തിക്കുന്നു പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ സ്കൂളിലെ കുട്ടികൾക്കും ഭക്ഷണം ഒരുക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകുന്ന അധ്യാപകരിൽ നിന്നും ഇത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന രീതിയിലേക്ക് അധ്യാപകരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് നിലവിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ സർക്കാർ അതിനെന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അതിന് വേണ്ട സൗകര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്തു കൊടുക്കുന്നില്ല? നിലവിൽ പല സ്കൂളുകളിലും ഉച്ചഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുന്നത് അവിടുത്തെ അധ്യാപകർ, പ്രധാന അധ്യാപകർ, അതുമല്ലെങ്കിൽ അവിടുത്തെ PTA, ഇവരൊക്കെ സ്വരൂപിക്കുന്ന പൈസ കൊണ്ടാണ് എന്നുള്ളതാണ് വാസ്തവം.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യവും അത് തന്നെയാണ്. അതല്ലാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുന്ന നാമമാത്രമായ തുക വെച്ചിട്ട് ഒരിക്കലും അതേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന തരത്തിലുള്ള വലിയ വലിയ ഭക്ഷണങ്ങൾ കൊടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളാണ് ഇവിടുത്തെ അധ്യാപകർ. പക്ഷെ അത് ഉൾക്കൊള്ളാത്തത് ഉത്തരവുകൾ ഇറക്കുന്ന വങ്കന്മാർ തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചിന്തിക്കാൻ ശേഷിയുള്ള ആളുകളാണെങ്കിൽ 10 രൂപയ്ക്ക് ചായ പോലും കിട്ടാത്ത ഈ കാലഘട്ടത്തിൽ 10 രൂപയ്ക്ക് എങ്ങനെ ഒരു വിദ്യാർത്ഥിക്ക് ഇത്തരം മികച്ച ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്ന് അവർ ചിന്തിക്കുമായിരുന്നു. മികച്ച ഭക്ഷണം കൊടുക്കേണ്ടുന്നത് വളരെ നല്ല കാര്യമാണ്, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം പോഷക സമ്പുഷ്ടമായിട്ടുള്ള ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ കുട്ടികളുടെ വളർച്ചയ്ക്കത് ഉപകരിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് കൊടുക്കണമെന്ന അഭിപ്രായത്തിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. അത് ചെയ്യാത്തത് വഴി സർക്കാർ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെയല്ലേ ഇത്തരം പദ്ധതികൾ തുടക്കം കുറിച്ചുകൊണ്ട് അതിന് അന്ത്യം കുറിക്കുന്നതും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിലെ ഒരു കാലത്ത് കുടുംബശ്രീ ഹോട്ടലുകൾ തുടങ്ങാൻ പ്രേരിപ്പിച്ചതും ആ തുടങ്ങിയവരെ കടക്കെണിയിലാക്കിയതും നമ്മുടെ നാട്ടിലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പല പ്രധാന അധ്യാപകർക്കും കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ ഇത്തരത്തിൽ കുട്ടികൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവാകുന്നുണ്ട്. പ്രധാന അധ്യാപകർക്ക് മാത്രമല്ല, അധ്യാപകർക്കുമുണ്ട്. ഇതൊന്നും പരിഗണിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറല്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കൃത്യമായ ഫണ്ട് കൊടുക്കാതെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് നിർബന്ധിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് എന്ത് അർഹതയുണ്ട് അങ്ങനെ ഉത്തരവിറക്കാൻ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തായാലും വിദ്യാർത്ഥികൾക്ക് നല്ല ഭക്ഷണം കിട്ടാൻ പോകുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷവാനാണ്. പക്ഷേ അതേ അവസരത്തിൽ അതിനുവേണ്ടി ബുദ്ധിമുട്ടാൻ പോകുന്നത് അധ്യാപകരും പ്രധാന അധ്യാപകരും ഒക്കെ തന്നെയാണ് എന്നുള്ളതിൽ വളരെ ഖേദവുമുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ സമ്പാദിക്കുന്നതിൻ്റെ വലിയൊരു ഭാഗം ഇവിടെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. വളരെ ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്താ പറയുക, വളരെ ഖേദം തന്നെയാണ് സർക്കാരിൻ്റെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ട് അവമതിപ്പ് മാത്രമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അധ്യാപകർക്കിടയിൽ അവമതിപ്പാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട ഫണ്ടുകളെ ഇതിന് സർക്കാർ തന്നെ അനുവദിച്ചു കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നേരിയ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, 100-ൽ 1-ന് താഴെയുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. കാരണം കാലങ്ങളായിട്ട് ഒരുപാട് പ്രധാന അധ്യാപകർക്ക് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് കുട്ടികൾക്ക് ഭക്ഷണം ഒരുക്കേണ്ടി വന്നിട്ടുണ്ട്. അവർക്കൊന്നും ഇന്നേ വരെയും ആ കാശൊന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെയാണ് ഇത് പറയേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഇനിയും പ്രധാന അധ്യാപകർക്ക് പണി കിട്ടാൻ പോകുന്നു ഇത്തരത്തിൽ മികച്ച ഭക്ഷണം കൊടുക്കുന്നതിലൂടെ എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാം സഹിക്കാൻ പ്രധാന അധ്യാപകർക്ക് ത്രാണിയുണ്ടാവട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. ഇത്രയും നേരം ഈ വീഡിയോ കേട്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.